Hi friends, my ജേർണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന എറണാകുളത്ത് നെടുങ്ങാട് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. ഒരു പിക്ക് കണ്ടിട്ടാണ് ഇവിടെ ഞാൻ എത്തിയത്. എറണാകുളത്തുള്ളവർ എന്തായാലും ഒരിക്കലെങ്കിലും ഈ ഒരു സ്ഥലം കാണണം നിങ്ങൾ വന്ന്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഫ്രീ ആയിട്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഇൻസ്റ്റ നോക്കണ സമയത്ത് ഒരു ഫോട്ടോ കണ്ടിപ്പെട്ട്. അപ്പോൾ അതുവഴിയാണ് ഈ സ്ഥലത്തിനെ പറ്റി ഞാൻ അറിഞ്ഞത്. എൻ്റെ നോർത്ത് പറവൂരെന്നറിയില്ല എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വരാൻ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു സ്ഥലം നിങ്ങൾ എറണാകുളത്ത് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങൾ എന്തായാലും കാണണം. അപ്പോൾ ഞാൻ ഈ സ്ഥലവും ഇവിടുത്തെ വിഷ്വലും കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളൊന്ന് കണ്ട് നോക്ക്. എന്തായാലും നിങ്ങൾ ഈ വഴി വരുന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ കവർ ചെയ്യണം. അതിന് വേണ്ടിയാണ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തേക്കുന്നത്. ഇത് വലിയ രീതിയിൽ എൻ്റെ എല്ലാ വീഡിയോയും പോലെ 20 മിനിറ്റ് 30 മിനിറ്റ് ദൈർഘ്യമൊന്നും ഉണ്ടാവില്ല. മാക്സിമം ഒരു 10 മിനിറ്റിൽ ഒതുങ്ങി തീരുന്നൊരു വീഡിയോ അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് വിഷ്വലാണ് കാണിച്ചു തരുന്നത്. വിശദീകരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വിഷ്വലൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ഓക്കെ,
വണ്ടി ഇവിടെ കൊണ്ടുപോയി കെട്ടി വെക്കുന്നത്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സ്ഥലം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, പൊളി ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലം, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയും എന്ന് വേണ്ട പൊളി സ്ഥലം. അത് നിങ്ങൾക്ക് പോയിട്ട് നമ്മുടെ ഇൻസ്റ്റയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മളോട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി കാണും ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ടെന്ന്. പൊളി സ്ഥലമാണ്. കണ്ട പാലത്തിൻ്റെ ഒരു ഭംഗിയുണ്ട് നിങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തത് ഒരു പള്ളിയാണ് കേട്ടോ. വല്ലാത്തൊരു നൊസ്റ്റാളജി ഫീൽ ചെയ്യണൊരു പള്ളി ഈ പാടത്ത് സൈഡിലായിട്ട്. അതുപോലെ തന്നെയാണ് നോക്കിയേ ഇപ്പം ഞാൻ പോണ സ്ഥലം പൊളി കണ്ട, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ട ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ വന്ന് ഫോട്ടോ എടുക്കണ സീനില്ലേ മച്ചാൻ, പൊളിയാണ്, ഒരു രക്ഷയില്ല. അവിടെ നിന്നാണ് നമ്മൾ കുറച്ച് നേരം മുമ്പ് വിഷ്വലൊക്കെ കണ്ടത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓപ്പോസിറ്റ് വന്നിട്ട് ഇവിടെയുള്ള വിഷ്വലുണ്ടും കാണണം. കാണണ്ട കാഴ്ച പൊളി. എന്തായാലും ഇന്നത്തെ സൺഡേ പൊളിയായി.
അപ്പോൾ എന്തായാലും ഇതേ വീഡിയോ ലെങ്തി ആക്കണില്ല, ഇവിടെ അങ്ങനെ ഒതുക്കാൻ കരുതി വീഡിയോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൊട്ടപ്പുറത്തെ പാലത്തിൻ്റെ അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വേണമെങ്കിൽ ആ സ്ഥലം കൂടി വന്ന് കാണാം. അവിടെ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, നമുക്ക് കുറച്ച് നോക്കാം. എന്തായാലും ഒരു മിനിറ്റിൽ ഒതുങ്ങുന്ന വീഡിയോയിൽ ഇനി വന്ന സീനൊക്കെ നമുക്ക് ഒതുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഷോർട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതേപോലത്തെയൊക്കെ ഇങ്ങനെ ഷോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, എറണാകുളത്തും. അതുപോലെ ഷൂട്ടിങ്ങിന് പറ്റിയ, ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലത്തുള്ള സ്ഥലങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് അടിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ചെയ്യാം. അതാകുമ്പോൾ എനിക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഒരു നിസ്സാരം മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ ഷൂട്ടിങ് കഴിയും. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മ ഒരു സ്ഥലത്ത് പോയി നല്ലോണം ഷൂട്ട് ചെയ്ത് ഭയങ്കര പാടാണ്. ഇതാകുമ്പോൾ വലിയ ലെങ്തി വന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ, നീ റൂട്ടാണ് അങ്ങ് നേരെ അങ്ങോട്ട് പോകാൻ പോണേ. പോവാം ഹൈ നമുക്ക്. അപ്പോൾ എൻ്റെ ഒപ്പം നമ്മുടെ സൈക്കിളിന് വന്ന ഡെയിലി വന്ന ഹൈനുണ്ട് കേട്ടോ കൂടെ. ഹൈനെ ഉൾപ്പെടെ ഞാൻ പോണത്. ഹൈനൊന്ന് തിരിയണം, നിൻ്റെ മോൻ ഇതുവരെ അവർ കണ്ടിട്ടുണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കൊന്ന്. ഇതാണ് ഹൈൻ ഡെയിലി ഉള്ളത്. ഡെയിലി നമ്മൾ സൈക്കിൾ ഓട്ടണ, ഞാനും ഇവനും കൂടി ആ സൈക്കിൾ ഓട്ടണേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ സൈക്കിൾ ഓട്ടി വരാനാണ് ഉദ്ദേശിച്ചിരുന്നത് ഇങ്ങോട്ട്. പക്ഷേ എന്തോ രാവിലെ നടന്നില്ല, ഞങ്ങൾ രണ്ടാളും കിടന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് സൈക്കിൾ ഓട്ടാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ബൈക്ക് എടുത്ത് ഇറങ്ങിയാണ്. ഇൻസ്റ്റയിലൊരു പോസ്റ്റ് ഉണ്ട് ഇറങ്ങിയാണ്. അപ്പോൾ എന്തായാലും ഈ വരവ് നഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവേണ്ട, നമ്മുടെ വണ്ടി എടുത്ത് ഒന്നില്ലെങ്കിൽ അപ്പുറത്തെ പാലം അല്ലെങ്കിൽ ഇപ്പുറത്തെ പാലം, അതിൽ രണ്ടിലേതെങ്കിലും ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ നിൽക്കണത് നമ്മൾ നേരത്തെ കുറച്ച് മുമ്പ് കണ്ട ആ പാലില്ലേ, ഇതുണ്ട ആ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കണത്, സെൻറ്റർ പോർഷൻ. ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണ് ഇവിടെ നോക്കണത്. ഇതേപോലെ സെയിം പാലം തൊട്ടപ്പുറത്തുണ്ട്, അതേപോലെ തന്നെ ദേ ആ സൈഡുണ്ട്. ഒരു ഓട്ടോറിക്ഷ കയറി പോരുന്ന വഴി ഇതൊക്കെ കണ്ടേ, ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട് കണ്ടോ, ഒരു ഓട്ടോറിക്ഷ കയറി പോണ ഒരു ചെറിയൊരു വഴി. പക്ഷേ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച, ഇപ്പം ഞങ്ങൾ വന്നത് നല്ല വെയിലുള്ള സമയമാണ്, നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ വരാം, അതല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് വരാം. വൈകിട്ട് പൊളിയായിരിക്കോട്ടെ, ഒരു രക്ഷ ഉണ്ടാവില്ല. എന്തായാലും കൊള്ള സംഭവം. ഇനിയും വിഷ്വലുകൾ കാണാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് പാലമുണ്ട്, തൊട്ടിപ്പുറത്തും പാലമുണ്ട്. നമുക്കെന്തായാലും ഞങ്ങൾ ബൈക്കിനാണ് വന്നേക്കണേ കേട്ടോ. സൈക്കിളിന് വരാനായിരുന്നു പ്ലാൻ, നടന്നില്ല. ഇനി ഞങ്ങൾ ബൈക്കിന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് കറങ്ങി വരാം. ആ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മ ആ ചെറിയ പോക്കറ്റ് വഴി കൂടെ മറ്റേ പാലത്തിലേക്ക് പോവേണ്ട. ചെറിയ പോക്കറ്റ് വഴിയാണ്.
നേരെ പോയപ്പോ ഇതെനിക്കൊന്ന് മറ്റേ പോലെ തന്നെ ഒരു ഐലൻഡ് പോലെ, ഐലൻഡ് ആണെന്ന് തോന്നല്ലേ?
ഇതല്ലേ തോന്നണ്ട, എനിക്ക് തോന്നുന്നുണ്ട്.
ആ, നമ്മുടെ സത്താർ ഐലൻഡൊക്കെ, സത്താർ ഐലൻഡൊക്കെ പോലെ തന്നെ.
വഴി കൊള്ളാം, അടിപൊളി വഴിയാട്ടാ. മച്ചന്മാരെ വഴി പൊളി വഴിയാട്ടാ. സൈക്ലിങ്ങിന് വരാൻ പറ്റും, ഒരു രക്ഷയില്ല. ചെറിയ വഴിയായോണ്ടേ നല്ല രസമായിരിക്കും രാവിലേക്ക് ഇവിടെ ചവിട്ടാൻ. ഒരു ദിവസം മന്നം സൈക്കിളിന് ഇങ്ങോട്ട്. അപ്പം അങ്ങനെ നമ്മ പറഞ്ഞ ആ ചെറിയ പാലത്തിൻ്റെ ആ റൂട്ടിലോട്ട് എത്തിയേട്ടാ നമ്മ. ഇതാണ് ആ കുഞ്ഞി പാലം, നമ്മ അപ്പുറത്തുനിന്ന് കണ്ടില്ലേ, ദേ ഇതാ കാണുന്നത്. അയ്യോ ഇതല്ലല്ല, ഇത് വേറെ വഴിയാണല്ലോ, തെറ്റിപ്പോയില്ല മച്ചാനെ. ടീം ഇതിലേ പോ, ഇതിലൊക്കെ അടിപൊളിയാണ്. ഇതിൽ പോ, റൈറ്റ് പോ, റൈറ്റ് പോ, ഏകദേശം റൈറ്റ് ആയിരിക്കും.
ഏതിലാ?
ഇവിടെയൊക്കെ പാടം ഉണ്ടാ, ഫോട്ടോഷൂട്ടിന് പറ്റിയ കിടു പ്ലേസ് ആട്ടാ. ആ ഇതാ അടിപൊളി, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഐലൻഡ് പോലെയുണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാവരും. സംഭവം കൊള്ളാം. പക്ഷെ നമ്മ പാലങ്ങൾ തേടിയാ വന്നത്, പക്ഷെ പാലം ഇവിടെ ഇല്ല. ചോദിച്ചു നോക്കാം. ചേച്ചി, ഒരു പാലമില്ലേ? പാലം അതില് പോണോ? കടത്താണത്.
തിരിക്കണോ?
ടീമെ തെറ്റിപ്പോയി വഴി.
തിരിക്കണോ?
തിരിച്ചോ, അവിടെ കടത്താന്ന്. നമുക്ക് ലെഫ്റ്റ് തന്നെയാണ് പോകേണ്ടത്, വഴി തെറ്റിപ്പോയി.
ഇതാണ് നമ്മ കണ്ട ആ ഒരു കുടില്,
പക്ഷേ ആ പൊളി. നിർത്ത് നിർത്ത് നിർത്ത്, കുറച്ച് ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
കടൽക്കാക്ക.
വഴി തെറ്റി വന്നാലും അതിമനോഹരമായ കാഴ്ചകളാണ് ഇപ്പം നമ്മ കാണാനിടയായത്. ഇത് നോക്കിയേ, സൂര്യൻ അവിടെ നിന്നായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര ഫീൽ ഇടണ്ടാവില്ല, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് പൊളിയാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ ഇവിടുത്തെ വിഷ്വൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി, ഒരു രക്ഷയില്ല മച്ചാൻ, ഒരു രക്ഷയില്ല. ആ കേട്ടോ.
വാവ്, ആ പക്ഷികളൊക്കെ പറന്നു വേണ്ട. ആ കിട്ടി കിട്ടി, അടിപൊളി, വേറിട്ടൊരു കാഴ്ച കേട്ടാ. അപ്പോൾ അങ്ങനെ ടൈമേ നമ്മ വീണ്ടും ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് വഴി തെറ്റിയാണെങ്കിലും ചെറിയ നല്ല കാഴ്ചകൾ കാണാൻ പറ്റി.
അങ്ങോട്ട് പോണോ?
അപ്പോൾ അങ്ങോട്ടൊക്കെ പോയിട്ട് അത് അവിടെ ഒരു കടവുണ്ടെന്ന് പറഞ്ഞ് ആ കടവ് വരെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നിട്ട് അവിടെ വല്ല ഫോട്ടോ കാണുണ്ടെങ്കിൽ അതുകൂടെ എടുത്തിട്ട് ബാക്കി പോയി നമുക്ക് ആ പാലം കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മ ഓരോന്ന് ഓരോന്ന് കണ്ട് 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 നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ 10 മിനിറ്റിൽ ഒതുക്കാന്നാണ് പറഞ്ഞത് വീഡിയോ. പക്ഷേ ഇത് 10 മിനിറ്റ് പോയിട്ട് അതിൽ കൂടുതലാവണുണ്ട് മിനിറ്റ്. കുഴപ്പമില്ല, നല്ല നല്ല സ്ഥലങ്ങളല്ലേ. എന്നാലും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ബോറടിക്കില്ല, ഉറപ്പാണ്. ഇവിടെ നിർത്തണം കേട്ടോ. അങ്ങനെ നമ്മൾ കടവിലെത്തിയേട്ടാ. ഇതാണ് കടവെന്ന് പറഞ്ഞത് അവർ. കണ്ട, ഒരു ചെറിയൊരു ജെട്ടി പോലെയാണിത്. കണ്ട, എനിക്ക് തോന്നുന്നു ചെറിയ ബോട്ട് അവിടെ നിന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പുറത്തെ ഇത് ഐലൻഡ് പോലെയാണെന്ന് തോന്നുന്നു ഈ ഒരു സ്ഥലം. ആ ചെറിയ പാലം ബന്ധിപ്പിച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ കരയിലുള്ളവരൊക്കെ. എനിക്ക് തോന്നുന്നു നമ്മ കണ്ട പാലമില്ലേ, ആ പാലം ബന്ധിച്ചിട്ടായിരിക്കുള്ളൂ കിടക്കണത്. അവിടെ ഓട്ടോറിക്ഷയിലേ കിടക്കുള്ളൂ. പെട്ടെന്ന് അപ്പുറത്തെ കടയിലോട്ട് കടക്കാൻ വേണ്ടി ചിലപ്പോൾ ഉള്ള ഒരു ഫെറി ആയിരിക്കും ഉള്ളത്. എന്തായാലും ഇവിടം വരെ എത്തി നമ്മ തിരിച്ചിനി ഇവിടുന്ന് പോവേണ്. ഇവിടെയും കുഴപ്പമില്ലാത്ത നല്ല നല്ല കാഴ്ചകളുണ്ട്. കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി. ഷോർട്ട് വീഡിയോ എന്ന് ഉദ്ദേശിച്ചിട്ട് ഇപ്പോൾ വലിയ വീഡിയോ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് നമ്മുടെ ഇത്. നമ്മ മൺറോത്തിരുത്തൊക്കെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു ചെറിയൊരു കാഴ്ച ഇവിടെയും ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഈ ഫ്രെയിം കാണാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ ഫ്രെയിമിൻ്റെ എന്തോരം ഭംഗിയുണ്ടെന്ന്. അടിപൊളിയാട്ടാ. അപ്പോൾ അങ്ങനെ മച്ചാമാരെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളും നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളുമായിട്ട് നമ്മ അടുത്ത എപ്പിസോഡിലൊക്കെ വരും. പക്ഷെ നമ്മുടെ ഇനി വരാൻ പോണ വീഡിയോസൊക്കെ നമ്മുടെ സൈക്ലിംഗ് വീഡിയോസൊക്കെ തന്നെയാണ്, മോർണിംഗിന് സൈക്കിൾ ഓട്ടുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ സൺഡേ ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ കൊച്ചു കൊച്ചു സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ, പോരുന്ന സമയത്തേ ഒരു അടിപൊളി സ്പോട്ട് കിട്ടി. വേറൊന്നല്ല, ഫോട്ടോഷൂട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഹൊററല്ല, ഒരു നൊസ്റ്റാളജി ഫീൽ ചെയ്യണ ഒരു വീട്. പോണ വഴി കണ്ടാണ്. ഈ നെടുങ്കണ്ടം നെടുങ്ങാട് വരുന്ന വഴിക്കാണ് ഈ സംഭവം. ആവശ്യമുള്ളവർക്ക് ഉപകരിക്കട്ടെ എന്ന് ഞാൻ എടുത്താണ്. നിങ്ങൾ ആ ജസ്റ്റ് ഒന്നത് കണ്ടു നോക്ക്. ഇതൊരു വീടാണ്, ആരും താമസിക്കാതെ കിടക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഫ്രെയിമില്ലേ, ഒരു രക്ഷയില്ലട്ടാ, അടിപൊളി ഫ്രെയിമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കാട്ടിലൂടെ പോകുമ്പില്ലേ ശരിക്കും ഒരു ഹൊറർ ഫീലാട്ടാ. ഇത് കണ്ട ആ പഴയ കെട്ടിടം. ഞാൻ പോണത് പറമ്പിൽ കൂടെയാണ്. പക്ഷേ ഇവിടെ ആ വീട്ടിലാരും താമസിക്കണമൊന്നുമില്ല, എങ്കിലും പറമ്പാണ് ഇങ്ങനെ കണ്ടത്. ഈ പറമ്പിൽ കൂടെ ഞാൻ കയറി കയറി പോവുകയാണ്. ഈ കയറി പോണ ഫീലും നിങ്ങൾ കാണുന്ന കാഴ്ചയും വേറിട്ടൊരു അനുഭവമാണ് എന്ത് വന്നാലും. പക്ഷേ ഈ ഫോട്ടോഷൂട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് ഒരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് ചെയ്യാനോ പറ്റിയൊരു വീട്. ഒരു മനയാണെന്ന് എനിക്ക് തോന്നണത് കണ്ടിട്ട്. കണ്ട ഈ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇവിടെ ആൾ താമസമൊന്നുമില്ല കേട്ടോ. അഥവാ നിങ്ങൾക്ക് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് വന്നെങ്കിൽ തന്നെ ഇവിടത്തിൻ്റെ ഉടമസ്ഥനെ കണ്ട് അനുവാദം മേടിച്ചതിന് ശേഷം നിങ്ങൾ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ എന്താ വെച്ചാൽ ചെയ്യുക. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ പോണ വഴി ഇങ്ങനെ കണ്ടതാണ്. പക്ഷേ ഒരു രക്ഷയില്ല, പൊളി വീട് ഫോട്ടോഷൂട്ടിന് പറ്റിയത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറണം കേട്ടോ, ജസ്റ്റ് മുറ്റം വരെ. ഇവിടെ ആൾ താമസമൊന്നുമില്ല. കണ്ട ഒരില്ലം, ഒരു കാലത്ത് പ്രൗഢിയിലായിരിക്കും ഉള്ളത്. ഈ വീട് ഈ പ്രദേശത്ത് ഏറ്റവും വലിയ വീട് ഇതായിരിക്കുള്ളൂ ചിലപ്പോൾ. കണ്ട ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഹൊറർ ഫീലിംഗാണ് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യണത് ഇവിടെ നിൽക്കുമ്പോൾ. ദേ ബാക്കിൽ കിണർ, അടക്കള വശത്ത് നമ്മുടെ കപ്പിയിട്ട് വെള്ളം വലിക്കൂലേ, അത് ചുറ്റും കയറി കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് സമയമില്ല. എന്തായാലും അത് വേറിട്ടൊരു കാഴ്ച തന്നെയാണ് ഇത് വീട്. ആരുടെ വീടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ പറമ്പിലൊക്കെ കയറണുണ്ടെങ്കിൽ പെർമിഷൻ മേടിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഈ കാട് വഴി ഇങ്ങോട്ട് കയറി കേട്ടോ അകത്തോട്ട്. പക്ഷേ ഞാൻ ഇതിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ട് എത്തി കഴിഞ്ഞപ്പോൾ ഇതാണ് ആ ഗേറ്റ്, അതിൻ്റെ ഫ്രണ്ട് വശം. പക്ഷേ ഈ സ്പോട്ടിലെ എത്തി നേരെ ഓപ്പോസിറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ മറ്റൊരു ഗേറ്റ്. ഇത് കണ്ട, അവിടെയും ഇതേപോലെ തന്നെ ഒരില്ലം. ഇത് കണ്ട, ദേ ഇതും പൊളി ഇല്ലം. പക്ഷെ ഇതൊക്കെ ആൾ താമസമില്ലാതെ കിടക്കുക കേട്ടോ. ഇപ്പം ഇവിടെയും കണ്ടിട്ടാ കണ്ടത്, ഇവൻ്റെ തൊട്ട് പുറകെ കണ്ടില്ലേ, ഈ ഇല്ലത്തിൻ്റെ തൊട്ട് ഇപ്പുറത്ത് വേറൊരു ഇല്ലം. പക്ഷെ അത് കുറച്ചും കൂടി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. കണ്ടോ,